അപ്പോൾ ഇതിന് ഭ്രാന്തായി തുടങ്ങിട്ടാ. അപ്പൂസിന്റെ കുറേ കൊത്തുണ്ട് കണ്ടാ, കാണിച്ചിട്ടാ. ആ തെർമോകോളാണ് കണ്ട, അത് തെർമോകോളിന്റെ മുകളിലാണ് വെച്ച് കൊടുത്തേക്കണ്. പൊന്തായിട്ട് കണ്ട അളക്കണ കണ്ട. അത് അടി പോയി അപ്പൂസ് അപ്പം വലിക്കും. പക്ഷെ അത് അടി പോണില്ല, കൊത്തി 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 നിൽക്കുക. കണ്ട കണ്ട കണ്ട. അപ്പൂസിന് ദേഷ്യം വന്നു തുടങ്ങിയിട്ടുണ്ട്. ദേഷ്യം വരണ്ട. ഏ ഇവിടെ നോക്കിയേ, ഏയ് ദേഷ്യം വന്നിട്ട് ആ കൊത്തുണ്ട് കേട്ടോ അപ്പൂസിന്റെ. ഞാനാ കൊത്തുണ്ടാ
ഇവിടുന്ന് അങ്ങോട്ടുണ്ട്.
അവിടെ കണ്ട ഒരാൾ കണ്ട അവിടെ ഇരിക്കണ കണ്ട. ഒക്കെ ചൂണ്ടക്കാർ ഞങ്ങൾ ഫുള്ള് ചൂണ്ട വന്ന് നിൽക്കുക.
ഓന്റെ കൊത്തുകയാണല്ലോ, കൊത്തുണ്ട്.
ഏ കൊത്തുണ്ട് അപ്പൂസിന്റെ. അപ്പൂസ് എന്തേലും പറയും മീനിന്റെ അടുത്ത്, അപ്പോൾ മീൻ വന്ന് കൊത്തും. കൊത്തട പറഞ്ഞിട്ട് കാര്യമില്ലേ. നമ്മളിതാ ചെറിയൊരു ഇര കൊടുത്തിട്ടുള്ളൂ കേട്ടാ, വലിയ കുളത്തുള്ള ചെറിയ കുളത്തും ഇവിടെ ഇല്ല. അപ്പം നമ്മൾ ഇട്ടോക്കാട്ടാ. ഇവിടെ ഫുള്ള് കല്ലുത്തികളാണ്, കല്ലുത്തികളുടെ കളികളാണ്. എന്ത് ഇട്ട് നോക്കി നോക്കാം, കിട്ടുമോ നോക്കി നോക്കാം കേട്ടാ. കൊത്തുണ്ട് ചെറുതായിട്ട്, മിനിറ്റ് നിർത്തോ, ചെറുതായിട്ട് കൊത്തുണ്ട് കേട്ടാ. ഇനി എന്താ കണ്ടിക്കണമെന്ന് അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം. ആ കിട്ടി ബ്രാലി, ഒരു ബ്രാലി കണ്ടാ. എടുത്തേക്ക് എടുത്തേക്ക്. എന്താ ഒരു ബ്രാലി, പട്ടക്കണ ബ്രാലി കിട്ടിയിട്ടാ. അപ്പൊ സാർ ഇങ്ങോട്ട് കയറി ഇങ്ങോട്ട് കയറി ഇതെടുത്ത് പോയിട്ടില്ല. വീഡിയോ ഒന്ന് എടുത്തേ. അപ്പൊ ഇടയ്ക്കണ ബ്രാല ഒരെണ്ണം അടിച്ച് കയറ്റിണ്ട്.
എന്ത്?
അതാ ഫിഷിനെ വന്ന് കാണാൻ ഉണ്ണി കാണാനുണ്ട്, അപ്പൂസ് ഉണ്ട്. ഇതാ ഉണ്ണി കാണാൻ്റെ ചെറുതായി കൊത്തുണ്ട്. ഞാൻ
താഴ്ന്നു നല്ലോണം താഴ്ന്നു.
ആ ഉണ്ണി കാണാൻ ചിലപ്പോൾ കിട്ടും.
എന്നോട് താഴ്ത്താ.
പിള്ളേർ കുറേ നേരമായി fishing fishing ആയിട്ട് നടക്കണു. കാലത്ത് വന്നിരിക്കണ ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഉണ്ണിയണ്ണോ എന്താ അവസ്ഥ? കൊത്തുണ്ടോ?
ആ,
അപ്പൂസ് എന്തേ?
കുത്തുണ്ട് കുത്തുണ്ട്.
ഓക്കെ കൊത്തട്ടെ.
എനിക്കുണ്ട്, എനിക്കട്ടെ.
കിട്ടി കിട്ടി.
കാട്ടിയേ കിട്ടിയത് നോക്കട്ടെ. അത് മീൻ നോക്കിയേക്ക്.
ഈ മീനല്ലത് ചണ്ടിയാ.
ചണ്ടി ആ ഓട്ടോ എടുത്തോ. അപ്പോൾ ഉണ്ണി കാണാത്ത ആ ചണ്ടി വലിച്ചിട്ടാ വരുന്നു ഉണ്ണി കാണാൻ. അപ്പൂസ് ഇതാ അവിടെ ചൂണ്ടിട്ടോണ്ടിരിക്കണു. നേരെ പുറത്ത് നേരെ പുറത്ത് നേരെ പുറത്തോ. നേരെ പിടിച്ചിട്ടുണ്ട് അപ്പൂസ് കണ്ടാ. അപ്പോൾ ഉണ്ണി കാണാതെ നേരെ കോർക്കണു. ആ അത് നന്നായി കൊണ്ടുപോയതായിരുന്നല്ലോടാ. പിന്നെന്ത് പിടിക്കട്ടെ നീ?
അല്ല, എന്റെ വഴി കണ്ട.
നീ അവിടെ നോക്കി നിന്നാ നേരെ എനിക്ക് നേരെ കോർത്തരാൻ വയ്യ. ഈ നേരെ കോർത്തോ.
ശരി.
എൻ്റെ പോയത് കണ്ടോന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഫുള്ളാക്കിക്കോട്ടാ. കെട്ടിക്കണ്ട് നിങ്ങൾ വെക്കാണ്ട് വാ. നിങ്ങൾ മീനെ തീറ്റ തിന്നാൻ കൊണ്ട് വന്നു പറഞ്ഞാൽ അങ്ങനെയാണെങ്കിൽ ആരെ പിടിച്ചിട്ട് അലിക്കെട്ടാ മതിയായിരുന്നില്ലേ കുറച്ചേക്ക്. വേറെ ദാശില്ലാണ്ട് അവിടെ വേഗം ആക്കണ്ട ഉണ്ണിയാണാ, നേരം കളയല്ലേ. രണ്ട് മീനെ പിടിച്ചിട്ട് നമുക്ക് പോലെ വറുത്തിട്ടുള്ള വീഡിയോ കൂടി ചെയ്യണം. ഓക്കെ, അവിടെ നിറച്ചിട്ടോ, കയറ്റിട്ടോ കയറ്റിട്ടോ ഒന്നേ കയറ്റിട്ടോ. ആ ഫുള്ളും കയറ്റിട്ടാ.
എന്റെ വാല് മുഴുവൻ കഴിഞ്ഞതാണ്.
ആ മൊത്തം കയറ്റിട്ടോ. അത് വാല് പിടിച്ചിട്ട് ഒരു വലി വലിച്ചു കഴിഞ്ഞാൽ സാധനം പോകും. കണ്ടാ. അപ്പോൾ ഉണ്ണി കണ്ണതാ എര കോർത്തു, അപ്പൂസ് ഇതാ എര കോർക്കണു. നീ ഒന്നും കിട്ടിയിട്ടില്ല. അത് അപ്പൂസ് പിടിച്ച് നോക്കിയേ. അപ്പൂസ് ഒന്ന് പിടിച്ചതാണ്. പിടിച്ചേ, ഇതിൽ പിടിച്ചേ. അപ്പൂസ് പിടിച്ചതാണോ നോക്കിയേ. പിന്നെ അപ്പൂസ് ഒരെണ്ണം പിടിച്ചിട്ടുണ്ട്. കുഴപ്പമില്ലാത്തൊരു ബ്രാലിന് അപ്പൂസിന് കിട്ടിയിട്ടാ. ഏ.